നടുന്ന രീതി ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് കശുമാവിലും നടാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ നടാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ആഴ്ച മുന്നേയെങ്കിലും കുഴി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ 2 ആഴ്ച മുന്നേ കുഴി തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ജൂൺ മാസം ആദ്യത്തിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത് വെച്ചോ. സാധാരണ ഏറ്റവും നടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് മെയ് ജൂൺ ആണ്. മെയ് ജൂൺ തുടക്കത്തിൽ തന്നെ നടുക. അന്നേരം നടാൻ സാധിച്ചില്ലെങ്കിൽ ഒന്നൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ ഒന്ന് കാത്തിരിക്കുക. കുറച്ച് മഴ, നല്ല മഴയുള്ള സമയത്ത് ഗ്രാഫ്റ്റ് നടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്ന സമയമാണ് ഗ്രാഫ്റ്റ് നടാനുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. നമ്മളെ കാലാവസ്ഥയിൽ പറയുകയാണെങ്കിൽ മെയ് ജൂൺ മാസം അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാണ് ഗ്രാഫ്റ്റ് നടാനുള്ള ബെസ്റ്റ് സമയം എന്ന് പറയുന്നത്. കഴിയുന്നത്ര മെയ് ജൂണിൽ തന്നെ നടാൻ നോക്കുക. അപ്പൊ അങ്ങനെ നടുകയാണെങ്കിൽ നമ്മളെ ഗ്രാഫ്റ്റ് ഒന്ന് പിടിച്ചു കിട്ടി ആ മഴയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ഗ്രാഫ്റ്റ് നന്നായിട്ട് അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മെയ് ജൂൺ മാസത്തിൽ നടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം മെയ് മാസം ആദ്യത്തോടുകൂടി, അല്ലെങ്കിൽ ഒരു മെയ് ഒരു രണ്ടാമത്തെ ആഴ്ച, ജൂൺ ആദ്യമാണ് നടുന്നുണ്ടെങ്കിൽ മെയ് ഒരു പകുതിയോടുകൂടി, അല്ലെങ്കിൽ മെയ് മാസം പകുതിയോടുകൂടി ഇടവപ്പാതിയുടെ സമയത്ത് തുടങ്ങുന്ന സമയത്ത് നടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മെയ് മാസം ആദ്യത്തെ ആഴ്ച, അതായത് 2 ആഴ്ച മുന്നേ, നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്ന സമയത്തിന് 2 ആഴ്ച മുന്നേ കുഴി തയ്യാറാക്കണം. 50 സെന്റിമീറ്റർ ആഴത്തിലാണ് നമ്മൾ കുഴി എടുക്കാൻ പറയുന്നത്. ഒരു 1.5 അടിയിൽ കുറച്ച് കൂടുതൽ ആഴത്തിൽ, അത്രയും വീതിയിൽ, അത്രയും നീളത്തിലാണ് കുഴി നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇപ്പൊ ചില സ്ഥലങ്ങളിൽ വളരെ പാറയുള്ള സ്ഥലങ്ങളൊക്കെ, നേരത്തെ ടീച്ചർ പറഞ്ഞു ലാറ്ററൈറ്റ് സ്ഥലത്ത് കശുമാവ് നന്നായിട്ട് വരും, ശരിയാണ്. അപ്പൊ പാറയുള്ള സ്ഥലങ്ങളായിരിക്കും, കല്ലുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കുഴിയുടെ വലിപ്പം കുറച്ച് കൂട്ടിയെടുക്കണം. അപ്പൊ പാറയുള്ള സ്ഥലത്താണെങ്കിൽ 1 മീറ്റർ വരെയൊക്കെ കുഴി നമ്മൾ എടുക്കേണ്ടി വരും. പാറയുള്ള സ്ഥലത്താണ് നിങ്ങൾ നടുന്നുണ്ടെങ്കിൽ 1 മീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് അതിൽ 1 കിലോ ഉപ്പ് ഇട്ട് വെക്കുക. മേൽമണ്ണൊക്കെ ഇടുന്നതിന് മുന്നേ, നിറക്കുന്നതിന് മുന്നേ 1 കിലോ ഉപ്പിട്ട് വെക്കുന്നത് ആ പാറയുടെ കാഠിന്യം കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ സാധാരണ സ്ഥലത്തൊക്കെയാണ്, നല്ല സമനിലമായിട്ടുള്ള സ്ഥലമാണ്, നല്ല മണ്ണുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് 50 സെന്റിമീറ്റർ ആഴത്തിൽ കുഴിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഇത് പാറയും മണ്ണൊക്കെ ഇടകലർന്ന് വരുന്ന കുറച്ചൊരു റഫായിട്ടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു 3/4 മീറ്റർ ആഴത്തിൽ കുഴിയെടുക്കാം. അപ്പൊ ഇതിന്റെ കുഴിയുടെ മണ്ണിന്റെ ഘടനക്കനുസരിച്ച് കുഴിയുടെ വലിപ്പം കൂട്ടിക്കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇപ്പൊ മെയ് ജൂൺ മാസത്തിൽ നടാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ആഴ്ച മുന്നേ കുഴിയെടുത്ത് വെക്കുക. കുഴിയെടുത്ത് വെച്ചതിന് ശേഷം അതിന്റെ മേൽമണ്ണും, നമ്മൾ കുഴി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അവസ്ഥ പിക്ചറിൽ കാണിച്ചതുപോലെ മേൽമണ്ണ് മാത്രം ഒരു സൈഡിലേക്ക് മാറ്റിയിടുക. അപ്പോൾ മേൽമണ്ണും ചാണകവും ഇത് രണ്ടും കൂടി കുഴിയുടെ 1/3 ഭാഗം നിറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ മേൽമണ്ണ് നമ്മൾ കുഴിക്കുമ്പോൾ തന്നെ ഒരു സൈഡിലേക്ക് മാറ്റിയിടുക. അതും ചാണകം 5 മുതൽ 10 കിലോ വരെ ചാണകമാണ് നമ്മൾ ശുപാർശ ചെയ്യുന്നത്. അത് നല്ല ഫലഭൂയിഷ്ടമായ കരിമണ്ണാണെങ്കിൽ നമുക്ക് 5 കിലോ ചാണകമായിട്ട് ചുരുക്കാം. നല്ല ചോന്ന മണ്ണാണെങ്കിൽ 10 കിലോ എങ്കിലും ചാണകം ചേർക്കുക. അതായത് ഒരു കൂട്ട ചാണകം ഉണ്ടെങ്കിൽ നമുക്ക് 3 കുഴിയിലേക്ക് ഇടാനുള്ള ചാണകം കിട്ടും. നമ്മളൊരു കൂട്ടക്കണക്കിന് പറയുകയാണെങ്കിൽ 25 മുതൽ 30 കിലോ വരെ ആയിരിക്കും ഒരു കൂട്ടിയിലുണ്ടാവും. അപ്പൊ ഒരു 3 കുഴിയിലേക്ക് നമുക്ക് ഈ ചാണകം ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ മേൽമണ്ണും ചാണകവും ചേർത്തിട്ട് കുഴിയുടെ 1/3 ഭാഗം നിറച്ച് വെക്കുക. ഇത് രണ്ടാഴ്ച മുന്നേ ചെയ്യേണ്ട കാര്യം കേട്ടോ. രണ്ടാഴ്ച മുന്നേ നമ്മളിതുപോലെ മേൽമണ്ണും ചാണകവും കൂടിയിട്ട് റെഡിയാക്കി വെക്കുക. നല്ല അമ്ലത്തുള്ള സ്ഥലമാണെന്ന് വെച്ചാൽ, നല്ല പുളിപ്പുള്ള നല്ല ചോന്ന മണ്ണുള്ള സ്ഥലമാണ്, നല്ല പുളിപ്പ് രസമുള്ള മണ്ണാണെങ്കിൽ കുമ്മായം 1/2 കിലോ കുമ്മായം ഈ ജൈവവളം ചേർക്കുന്നതിന് മുന്നേ കുഴിയിൽ ചേർത്ത് കൊടുക്കുക. 1/2 കിലോ കുമ്മായം ഒരു കുഴിയിലേക്ക് 1/2 കിലോ കുമ്മായം. അതായത് ജൈവവളം ചേർക്കുക, മണ്ണ് നമ്മുടെ മേൽമണ്ണും ഇതും കൂടി ലൈമും കൂടി കുമ്മായം കൂടി ഇടുക. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ജൈവവളം ഇട്ടിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ കുമ്മായം എപ്പോഴും ജൈവവളത്തിന് ഒരാഴ്ച മുന്നേ, അതായത് നടുമ്പോൾ അതിന് രണ്ടാഴ്ച മുന്നേ നമ്മൾ കുമ്മായം ചേർക്കുന്നു. കുമ്മായം ചേർക്കുന്നു, കുഴിയെടുക്കുന്നു, അതിലേക്ക് മണ്ണും കുമ്മായവും ചേർത്തിടുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ജൈവവളം ചേർക്കുന്നു. 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ഇതിലേക്ക് നട്ടു കൊടുക്കാം. അപ്പൊ നേരത്തെ ചേർക്കുന്ന എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് അഴുകി വളമായിട്ട് മാറി വരും. ഇപ്പൊ നമ്മൾക്കറിയാം ജൈവവളം അഴുകുമ്പോൾ ഒരു ചൂടുണ്ടാവും. നമ്മളപ്പം തന്നെ ജൈവവളം ഇട്ടിട്ട് അപ്പം തന്നെ നടുകയാണെങ്കിൽ ആ ചൂടിൽ ചിലപ്പോൾ വേരൊക്കെ വളരെ ടെൻഡർ ആയിട്ടുള്ള വേരാണ്, സോഫ്റ്റ് ആയിട്ടുള്ള വേരായിരിക്കും. വേരൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പെട്ടെന്ന് വാടി പോകാനുള്ള, ചെടി വാടി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പുതുതായിട്ട് വരുന്ന വേര്, ഇപ്പൊ നമ്മൾ ചെടി ഗ്രാഫ്റ്റ് നടുമ്പോൾ അറിയാലോ കുറെ വേരുകൾ നശിച്ചു പോകും, പുതിയ വേരുകൾ പൊട്ടി വരും. ആ പുതിയ വരുന്ന വേരൊക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ നടുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് ജൈവവളം ചേർക്കുന്നത്. അപ്പൊ നേരത്തെ ജൈവവളം ചേർക്കുകയാണെങ്കിൽ അതൊരു അഴുകി ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് മാറും. അപ്പൊ അത് പെട്ടെന്ന് അതിന്റെ ഗുണം ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. കുമ്മായം നമ്മൾ ചേർത്താൽ മാത്രമേ നമ്മൾ ചേർക്കുന്ന ഏത് വളത്തിന്റെ പ്രയോജനവും ചെടിക്ക് വലിച്ചെടുക്കണമെങ്കിൽ കുമ്മായം ഇല്ലാതെ പറ്റില്ല. കാരണം നമ്മളെ മണ്ണിന്റെ അമ്ലാംശം എന്ന് പറയുന്നത് 4.5 മുതൽ 5.5 വരെയാണ്. കേരളത്തിലെ സാധാരണ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ മണ്ണിന്റെ അളവ് അമ്ലത്തിന്റെ തോത് 4.5 മുതൽ 5.5 വരെ, 3, 3.5 വരെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്ക് പോഷകാംശം, മണ്ണിൽ നിന്ന് പോഷകാംശങ്ങൾ വലിച്ചെടുക്കണമെങ്കിൽ, മൂലകങ്ങൾ വലിച്ചെടുക്കണമെങ്കിൽ മണ്ണിന്റെ pH മൂല്യം 6.5, 5.5ക്കും 6.5നും ഇടയിലായാൽ മാത്രമേ ചെടിക്കത് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് വളം ചേർത്ത് കൊടുത്താലും എന്ത് സാധനങ്ങൾ അതിലിട്ട് കൊടുത്താലും ചെടിക്കത് വലിച്ചെടുക്കാൻ പറ്റില്ല. കാരണം അത് അമ്ലാംശം കൊണ്ടാണ്. കാരണം നമ്മുടെ നാട്ടിൽ മഴ എന്ന് പറയുന്നത് മഴ കൂടുതലുള്ള സ്ഥലങ്ങളിൽ അമ്ലാംശം വളരെ കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്ലാംശം നിർവീര്യമാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നെങ്കിൽ മാത്രമേ ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന പോഷകങ്ങൾ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിനുവേണ്ടി മണ്ണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ കുമ്മായം ചേർത്തിട്ട് പിന്നീട് ജൈവവളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ കുഴി റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ സമയം എടുത്താലും കുഴപ്പമില്ല. രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഒരു 20 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ കുഴികളിലേക്ക് ഗ്രാഫ്റ്റ് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
കുഴി എന്തേരം മൂടണം? ഈ ചാണകമോ മണ്ണോ പോലെ?
അത് ആദ്യം വെച്ചിട്ട് പിന്നെ ഒന്ന് ഇടിച്ച് താഴ്ത്തി മൂടിക്കൊണ്ട് വരിക ചെയ്യുക. നമ്മൾ തെങ്ങൊക്കെ വെക്കുമ്പോൾ ചെയ്യുന്നില്ലേ, വർഷാവർഷം കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇടിച്ച് താഴ്ത്തി കുഴി മൂടിക്കൊണ്ടുവരുന്ന ആ രീതിയാണ്. വെച്ച് കഴിയുമ്പോൾ നമുക്ക് സൈഡൊക്കെ ഒന്ന് ഇടിച്ച് ഇപ്പൊ ഇതിന്റെ മൂന്നിലൊരു ഭാഗം ഓൾറെഡി നമ്മൾ നിറച്ചിട്ടുണ്ട്.
കശുമാങ്ങയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, ഫെനി പോലെയുള്ള ഉൽപ്പന്നങ്ങൾ, അതുപോലെ പുളിപ്പിക്കാതെയുള്ള.
പിന്നെ നമ്മൾ വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഇടിച്ചിടിച്ച് താഴ്ത്തി കൊണ്ടുവന്ന് നമുക്കൊരു 2-3 വർഷം കഴിയും, 3-4 വർഷം കഴിയുമ്പോഴത്തേക്ക് ശരിക്കും കുഴി നികന്ന് വരുന്ന രീതിക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ആദ്യം ഒന്ന് കുഴിയായിട്ട് നിൽക്കുന്നതാണ് നല്ലത്.
ഗ്രാഫ്റ്റ് മൂടാൻ പാടില്ല അല്ലേ? ആ ബഡിനെ മൂടാൻ പാടില്ല.
അല്ല പറയാം, മൂടാൻ പാടില്ല, ഞാൻ പറയാം. നടുന്ന കാര്യത്തിൽ എത്തിയിട്ടില്ല, അതാണ് ഞാൻ കുറച്ച് സ്ലോ ആണോ അതോ ഫാസ്റ്റ് ആക്കണോ? ഞാൻ പൊതുവേ ഭയങ്കര ഫാസ്റ്റാന്ന് പറഞ്ഞാണ് ഞാൻ കുറച്ച് സ്ലോ ആയിട്ട് പറഞ്ഞു തുടങ്ങിയത്. അപ്പോ ഇത് നമ്മൾ ഗ്രാഫ്റ്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഗ്രാഫ്റ്റ് നടുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് കൂട ഒന്ന് കീറി മാറ്റിയിട്ട് മണ്ണോട് കൂടി നടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആ മണ്ണ് അതേപടി എങ്ങനെയാണോ ഗ്രാഫ് മണ്ണ് ഇതിലുണ്ടായത് അതേപോലെ തന്നെ മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രാഫ്റ്റ് യൂണിയൻ, അതായത് ആ ഒട്ടിച്ച ഭാഗം മണ്ണിൽ നിന്നും മിനിമം 5 സെന്റിമീറ്റർ, 10 സെന്റിമീറ്റർ എങ്കിലും ഉയരത്തിൽ, അതായത് ഒരു ചാൺ ഉയരത്തിൽ നിൽക്കുന്ന വിധത്തിലായിരിക്കണം. മണ്ണിന്റെ ലെവലിൽ നിന്നും ഒരു ചാൺ ഉയരത്തിലെങ്കിലും ആയിരിക്കണം നമ്മുടെ ഗ്രാഫ്റ്റ് യൂണിയൻ നിൽക്കേണ്ടത്. ആ രീതിക്ക് വേണം നമ്മൾ മണ്ണ് കൂട്ടിച്ചേർക്കേണ്ടത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. ഗ്രാഫ്റ്റ് യൂണിയന്റെ അടിയിൽ നിന്ന് വരുന്ന ശാഖകൾ നമുക്ക് നീക്കം ചെയ്യണം, അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അത് പക്ഷെ മനസ്സിലാവണമെങ്കിൽ ഈ ഗ്രാഫ്റ്റ് യൂണിയൻ എപ്പോഴും മണ്ണിൽ നിന്നും 5 മുതൽ 10 സെന്റിമീറ്റർ വരെ ഉയരത്തിലായിരിക്കണം. അത് നമ്മൾ കൈക്കണക്ക് പറയുകയാണെങ്കിൽ ഒരു ചാൺ ഉയരത്തിലെങ്കിലും നിൽക്കത്തക്ക വിധത്തിൽ വേണം നമ്മൾ നടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിന്റെ പ്ലാസ്റ്റിക് കൂട ഊരി മാറ്റി ആ ബോൾ ഓഫ് എർത്ത്, ആ മണ്ണോട് കൂടി അതിനെ ഒട്ടും തന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ വേണം നമ്മൾ നടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് മണ്ണ് കൂട്ടി കൊടുത്ത് ഒന്ന് ഉറപ്പിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിനൊരു താങ്ങ് കൊടുക്കണം. 1 മീറ്റർ വരെ ഉയരമുള്ളൊരു കമ്പെടുത്തിട്ട് താങ്ങ് കൊടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് കുത്തനെ വളരാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ കുഴി നമുക്ക് ഒന്ന് നികത്തി കൊടുക്കാം. അപ്പൊ താങ്ങ് കൊടുത്താൽ മാത്രമേ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വളരുള്ളൂ. കുത്തനെ നമുക്ക് കുറച്ച് പ്രൂണിങ് ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാവും എന്തുകൊണ്ടാണ് താങ്ങ് കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളത്.
ഒന്ന് അതിന്റെ സൈഡൊക്കെ ഒന്ന് ചവിട്ടി ഉറപ്പിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഇത് പറഞ്ഞതുപോലെ റബ്ബറിൽ പ്ലാറ്റ്ഫോം എടുത്തിട്ട്, റബ്ബറിൽ ഭയങ്കര ചെരിവുള്ള പ്രദേശമാണെങ്കിൽ നമുക്ക് റബ്ബർ നടുന്ന പോലെ പ്ലാറ്റ്ഫോം എടുത്ത് ഒരു സൈഡ് കുഴിച്ച് വെള്ളം അവിടെ തങ്ങി നിൽക്കുന്ന രീതിക്ക് പ്ലാറ്റ്ഫോം എടുത്തിട്ട് നടാൻ. പിക്ചർ കാണിച്ചു തരാം. ഇതുപോലെ ഒരു സൈഡ് ഉയർത്തി ചെരുവിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെള്ളം വന്ന് നിൽക്കുന്ന രീതിക്ക് പ്ലാറ്റ്ഫോം എടുത്ത് നടുന്ന രീതിയുണ്ട്. ചെരിവുള്ള പ്രദേശങ്ങളിലാണ്, ജലസേചന സൗകര്യം തീരെ ഇല്ലാത്ത സ്ഥലങ്ങളാണ്, നനക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് ഈ രീതിക്ക് നടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്.